മുഖം കഴുകി വന്നിട്ടോ നല്ല അടിപൊളി റിസൾട്ടാണ്. ഒറ്റ പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു അടിപൊളി ഫേസ് പാക്കാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഫേസ് പാക്കാണ്. അതായത് നമുക്ക് പ്രായം ചെല്ലുന്തോറും നമ്മുടെ മുഖത്തൊക്കെ കറുത്ത കുത്തുകളൊക്കെ വരില്ലേ, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് ഷെയ്ഡ് ഇപ്പോൾ എനിക്കുമുണ്ട്. അതെനിക്ക് ഓൾറെഡി നമ്മൾ മാറ്റിയെടുത്ത് വരുമ്പോഴേക്കും മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് നമുക്ക് ആ കണ്ണിൻ്റെ ഭാഗത്തേക്ക് നല്ല സ്ട്രെക്സ് വരും കേട്ടോ. അതുകൊണ്ട് അത് എത്രത്തെ പോയിട്ടും പക്ഷേ പണ്ടത്തേക്കാളൊക്കെ നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറ്റാർവാഴ വേണം, അതുപോലെ തന്നെ തക്കാളി. നല്ല റിസൾട്ട് തന്നെയാണ് ഇത്. നമുക്ക് റിസൾട്ട് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കറിയാൻ പറ്റും, ഒരു ദിവസം കൊണ്ട് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഈ കുത്ത് കോമയൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാഴ്ച അടുപ്പിച്ച് ഒരു 4 ദിവസം ആകുമ്പോഴേക്കൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. നമ്മുടെ മുഖമൊക്കെ നല്ല ഈ തക്കാളി കൂട്ടിൻ്റെ പോലെ തന്നെ തക്കാളി ആയിട്ട് തന്നെ നമ്മുടെ മുഖം അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ചാനലിൽ സിമ്പിൾ സിമ്പിൾ ടിപ്സുകളൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നല്ല റിസൾട്ട് തന്നെയാണ്. ഇപ്പോൾ ഒത്തിരി കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ മുഖം തന്നെയാണ് ഇതിന് എടുത്തേക്കണത് അല്ലേ. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾക്ക് നാച്ചുറൽ പാക്കുകളാണ് നമ്മൾ കൂടുതലിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വേറെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും എന്നെ ഡെയിലി നിങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. അത് ഒരു കുരുക്കളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും കറ്റാർവാഴ ഉണ്ടാവും, അതുപോലെ തന്നെ തക്കാളി ഉണ്ടാവും. തക്കാളിയൊക്കെ വില കുറയുമ്പോഴൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എടുത്ത് ഇട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട, ഡെയിലി ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതെടുത്തിട്ട് ഇട്ടിട്ട് നമുക്ക് പണികളെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഒന്ന് നല്ലൊരു തിളക്കത്തോട് കൂടിയിട്ടൊക്കെ ഒന്ന് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന നല്ല അടിപൊളി പാക്കാണ്. അപ്പം തക്കാളിയും അതുപോലെ തന്നെ കറ്റാർവാഴ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ മേടിക്കണ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇതിപ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് നമ്മളത് എടുത്തു എന്ന് മാത്രം. അതിലോട്ട് അത് കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ട് അരച്ചു കൊണ്ടതാണ്. ഇനിയിപ്പോൾ അരയ്ക്കാൻ പോയി അത്രയും നേരമൊന്നും നമ്മളിവിടെ കളയണില്ല. അപ്പോൾ അരച്ച് കൊണ്ടുവന്ന ഇതാണ് കേട്ടോ, പൾപ്പാണ് ഇത്. ഇത് ഇത്രയ്ക്കധികം ഇത് മുഴുവൻ നമ്മൾ മുഖത്തേക്ക് ഇടില്ല. ഇത് നമുക്ക് 2-3 ദിവസമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. ആ ഒരു കൂളിങ്ങോട് കൂടിയിട്ടൊക്കെ ഇടുമ്പോൾ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിൻ്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയാണ് കണ്ണ്. അതേപോലെ തന്നെ ഡെയിലി മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൊക്കെ നല്ല ഭംഗിയായിട്ട് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഇത് തക്കാളിയും കറ്റാർവാഴയും ഇച്ചിരി അരിപ്പൊടിയും കൂടിയിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചു കൊണ്ടതാണ്. എന്താ വെച്ചാൽ തക്കാളിയിലും കറ്റാർവാഴയിലും അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മളിതിൽ തൈരോ പാലോ ഒന്നും ചേർക്കണ്ട, ഇത് മാത്രം മൂന്നിട്ടിട്ട് അരച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ ഇതാ ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കും. ഫുള്ള് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കാപ്പിപ്പൊടി പറ്റാത്തവർക്ക് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ, അല്ലെങ്കിൽ നാടൻ മഞ്ഞളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. നല്ല ഇതേ റിസൾട്ട് തന്നെയാണ്. കാപ്പിപ്പൊടി എല്ലാവർക്കും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഞാൻ കാപ്പിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. കാപ്പിപ്പൊടി നമ്മുടെ മുഖത്തിന് പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാനൊക്കെ ആയിട്ട് അടിപൊളി റിസൾട്ട് കൊണ്ടുവരുന്ന ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ നൈസ് കാപ്പിപ്പൊടി കേട്ടോ, തരി തരിയല്ല, നൈസ് കാപ്പിപ്പൊടി. അപ്പോൾ ഇതൊരു പാക്കറ്റ്. അപ്പോൾ 2 രൂപയുടെ ഒരു കാപ്പിപ്പൊടിയുടെ പാക്കറ്റ് മാത്രമേ നമുക്ക് മേടിക്കണ്ടൂ, ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് മുഴുവൻ നമ്മളിതിൽ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കണേ. ഇവിടെ ഇപ്പം ഞാൻ ഇത് കാപ്പിപ്പൊടിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരാൾക്ക് കാപ്പിപ്പൊടി പറ്റില്ല, അവൾക്ക് അത് അലർജിയാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടംപോലെ പാക്കുകൾ നമുക്കിവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ഞാനിടുന്ന പോലെ തന്നെ അവരും ഇട്ട് അടിപൊളിയായിട്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നിട്ടോ. ഇനിയിപ്പോൾ ഞാനിതിങ്ങനെ ചരിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്കിതിൻ്റെ ഒരു പൾപ്പ് ഇത്തിരി ലൂസിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര ലൂസ് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി തിക്കാക്കണമെങ്കിൽ ആക്കാം. ഇത് കുഴപ്പമുള്ളതൊന്നുമല്ല. അങ്ങനെ മേത്ത് ഒലിച്ചു പോകുന്നുള്ളതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല പൊട്ട ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ കുളിക്കണേക്കാളും മുൻപോ ഒരു 15 മിനിറ്റ് നേരം നമ്മുടെ മുഖത്തുണ്ടാവണം, അത്രയേ ഉള്ളൂ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ തക്കാളി ഫുള്ളായിട്ട് തന്നെയാണ്, ഈ ഒരു തക്കാളി നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഈ ഭാഗം ചെത്തി കളഞ്ഞിട്ട് ഫുള്ളായിട്ട് തന്നെയാണ് അരച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് ഉള്ളിലത്തെ പൾപ്പാണ് കേട്ടോ, ഈ മുകളിലത്തെ പച്ച എടുത്തിട്ടില്ല, പൾപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങനെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം പോകുമല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കരിവാളിപ്പ് പോകാനും അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന കറുത്ത കുത്ത് പാട് കോമയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട്, അതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ട് അടിപൊളി റിസൾട്ട് തരണ ഒന്നാണ് കേട്ടോ. കണ്ടോ, ഇപ്പം നല്ലൊരു കളറിലേക്ക് എത്തിയില്ലേ. ഇനി നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. അപ്പം ആദ്യം കണ്ടോ, കാണുമ്പോൾ ഇത്തിരി ലൂസ് പോലെ തോന്നിയാലും ഇതത്ര വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിലോട്ട് ശരിക്കും നല്ല രീതിയിൽ ഇങ്ങനെ അബ്സോർബായിട്ട് പോകും. ഇവിടെ വരെ വരുമ്പോഴാണ് ഈ പൊട്ടിൻ്റെ കാര്യം ഓർക്കുക. അപ്പോൾ ആദ്യം ഇട്ട് ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഇട്ട് കൊടുക്കണം. നമ്മളത് ഏത് പാക്കഡായാലും നിങ്ങളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ മറ്റേ കറ്റാർവാഴയാണെന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്കിത് ഒരു ക്രീം പരുവത്തിലായിട്ടും കിട്ടുക. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങനെ അങ്ങോട്ട് കിടന്നോളും. ഇതിപ്പോൾ ഇല്ലയെന്നല്ല, നമുക്ക് രണ്ട് കൈയും വെച്ചിട്ട് ഒന്ന് മസാജ് കൊടുക്കാം.
ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാനായിട്ട് കണ്ണെഴുതിയതാട്ടോ. ഇനിയിപ്പോൾ നമ്മളത് മായ്ച്ചു കഴിഞ്ഞാണ്ടല്ലോ കോക്കാമ്പൂച്ചര പോലെ ഞാൻ. കണ്ണിന്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ മസാജ് കൊടുക്കാം കേട്ടോ. നല്ല അപ്പോൾ നമ്മുടെ ആ ബ്ലഡ് സർക്കുലേഷൻ അവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ കണ്ണൊക്കെ നല്ല ഭംഗിയായിട്ട് തീരും. നല്ലൊരു മസാജൊക്കെ നമുക്കിവിടെ കൊടുക്കുമ്പോഴേ. അതുപോലെ തന്നെ കണ്ണിന്റെ അടിയിലുള്ള കുരുക്കളൊക്കെ പോലെ വരില്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഈ തക്കാളിയും കാപ്പിപ്പൊടിയും വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ്സാണ്. അത് നിങ്ങൾക്കിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ബാക്കിയാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യുമ്മലോ കാലുമ്മലോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. ഒന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അടിപൊളി റിസൾട്ട് തന്നെയാണ്. നമുക്കിതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ, ഇതിപ്പോൾ ഇത്രയും ലൂസ് ആയിക്കോട്ടെ, ഫ്രിഡ്ജിലിരിക്കുമ്പോൾ ഇത് ഇത്രയും കൂടി കട്ടി വേണ്ട. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഇടുമ്പോൾ നല്ല രീതിക്ക് നമ്മുടെ മുഖത്തിരിക്കും, വല്ലാണ്ട് ഒലിച്ചൊന്നും പോവില്ല. ഞാൻ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇച്ചിരി കൂടി അരിപ്പൊടിയോ, അരിപ്പൊടി പറ്റാത്തൊരു കടലമാവോ ഗോതമ്പ് പൊടിയോ, അത് നിങ്ങൾക്ക് സ്കിന്നിന് ഏതാ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നിട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഞാൻ വൈബ്സ് ഇവിടെ തപ്പി, വൈബ്സിൽ നിങ്ങൾക്ക് കയ്യോടെ തന്നെ റിസൾട്ട് കാണിച്ചല്ലോ എന്ന് വെച്ചാൽ വൈബ്സ് ഇവിടെ കാണാനില്ലേ. അപ്പോൾ മുഖം കഴുകി വന്നു, നല്ല ഗുഡ് റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഈ ഒരു പാക്കൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ഈ ഒരു പാക്ക് ഇടുകയാണെങ്കിൽ നല്ല മുഖത്തത്തെ ആ കുത്തുകളും അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും മാറും. കാപ്പിപ്പൊടിയൊക്കെ ഇടുമ്പോൾ നമുക്കൊന്നും കൂടി നല്ലൊരു ബ്രൈറ്റ്നെസ്, നമുക്ക് സ്കിന്നിനൊക്കെ നല്ല കളറ് കൊണ്ടുവരാനൊക്കെ ആയിട്ട് നമ്മുടെ കാപ്പിപ്പൊടി വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി പറ്റണവരാണെങ്കിൽ ഒരു 2 രൂപയുടെ ബ്രൂവിന്റെ പൊടി മേടിച്ചിട്ട് നിങ്ങളുടെ നമ്മുടെ മുഖമൊക്കെ നല്ല രീതിക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഒരു മോയ്സ്ചറൈസ് എന്തെങ്കിലും തേക്കണം കേട്ടോ. നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും ഞാൻ ചില സമയത്ത് പറയാൻ മറക്കുന്നതാണ്, എപ്പോഴെപ്പോഴും നമ്മളിത് പറയേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഒരു മോയ്സ്ചറൈസ് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലായാലും മുഖത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഏത് പാക്ക് ഇടായാലും അത് നിർബന്ധമാണ്. നമ്മുടെ സ്കിന്നിന് ആ ജലാംശം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെയാണ് കേട്ടോ അതങ്ങനെ ചെയ്യാൻ പറയണത്. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.